അയൽവാസിയുടെ വെട്ടേറ്റ് നിരവധി കേസുകളിലെ പ്രതിയായ യുവാവ് മരിച്ചു. പ്ലാമൂട്ടുകടയ്ക്കടുത്ത് അരുവല്ലൂർ കുന്നൻവിള വീട്ടിൽ മനോജാണ് മരിച്ചത്. ചൊവ്വാഴ്ച വൈകിട്ട് 4:30-നായിരുന്നു സംഭവം. വ്ളാത്താങ്കര സ്വദേശിയായ മനോജ് ഏതാനും വർഷങ്ങളായി അരുവല്ലൂരിലെ ഭാര്യ വീട്ടിലാണ് താമസം. ചൊവ്വാഴ്ച സുഹൃത്തുമായി വീട്ടിൽ വന്ന് പുറത്തു വന്ന മനോജ് അയൽവാസിയായ പനകയറ്റ തൊഴിലാളി ശശിധരനുമായി വഴക്കുണ്ടായി. തുടർന്ന് മനോജ് ശശിധരനെ മർദ്ദിച്ചു. ഈ സമയം ശശിധരൻ കയ്യിലുണ്ടായിരുന്ന പനക്കുല ചെത്താൻ ഉപയോഗിക്കുന്ന കത്തി കൊണ്ട് മനോജിനെ വെട്ടുകയായിരുന്നു. കയ്യിലും കാലിലും പരിക്കേറ്റ മനോജ് വെട്ടേറ്റ സ്ഥലത്തുനിന്ന് 50 മീറ്റർ മാറി വഴിയരികിലാണ് വീണ് മരിച്ചത്. മോഷണമുൾപ്പെടെ ഒട്ടേറെ കേസുകളിലെ പ്രതിയായ മനോജ് പാറശാല പോലീസിന്റെ ഗുണ്ടാ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. മോഷണക്കേസിൽ ജയിലിലായിരുന്ന ഇയാൾ അടുത്തിടെയാണ് പുറത്തിറങ്ങിയത്. മനോജിന്റെ മൃതദേഹം നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. പ്രതി ശശിധരൻ ഒളിവിലാണ്. പ്രതിക്കായി പൊഴിയൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
നേരത്തെ വല്ല അവരെ മുൻ വൈരാഗ്യങ്ങൾ വല്ലതും ഉണ്ടായിരുന്നെന്നറിയില്ല. ഈയിടെ കാലത്തൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇവനുമായിട്ട് പിന്നെ എന്താ ഈ ടക്കനെ പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടായെന്നൊന്നും അറിയില്ല.
നമുക്കറിഞ്ഞൂടാ. നമ്മള് അറിഞ്ഞില്ലല്ലോ സംഭവം നടന്നത്.
ഞാൻ ചായ കുടിക്കാൻ പോയിരുന്നു. 3 മണിയാകുമ്പോൾ ഞാൻ പോകും.
ഞാനും ഇല്ലായിരുന്നു. പിന്നെ അവനാണെങ്കിൽ ഒരു മോനും ജോലിയുണ്ട്, അവൻ സതീശൻ.
ഞാൻ പിന്നെ 5 മണിക്കാണ് വരും. വന്നപ്പോഴാണ് ഈ റോഡിൽ ഈ സംഭവം കിടക്കുന്നത്. പിന്നെ ഉടനെ പോലീസിനെ വിളിച്ച് അവരെല്ലാം 2 ജീപ്പ് പറയാം, അവരെല്ലാം വന്നു.
ഇല്ല, എന്റെ മോനെ. അപ്പൊ പിന്നെ മൂത്ത ഒരാളുണ്ട്, അവൻ BSc പഠിത്തം.
പിന്നെ അത് കഴിഞ്ഞ ഉടനെ പിന്നെ ആംബുലൻസിനെ വിളിച്ച് ഉടനെ പിന്നെ അങ്ങ് കൊണ്ടുപോയി.
ഊടോക്കര കടയിൽ പോയിരുന്നു. പകുതി വഴിയിലെത്തിയപ്പോഴാണ് ഇങ്ങനെ ഒരാൾ കിടക്കണമെന്ന് പറഞ്ഞ് ഓടി വന്നപ്പോ ഇങ്ങനെ
ഇവർ തമ്മിൽ എന്തെങ്കിലും തർക്കങ്ങൾ വല്ലതും ഉണ്ടായിരുന്നോ?
എന്തോ അതൊന്നും നമ്മൾ അറിഞ്ഞില്ലല്ലോ സാർ, ഇവിടെ ഇല്ലായിരുന്നല്ലോ നമ്മൾ.
ആ.
ബോഡി റോഡിൽ കിടക്കണ
ഒരുപാട് ഒരുപാട് സമയം കിടന്നാ?
ബ്ലഡുമായിട്ട് ഇങ്ങനെ.
ഉടനെ തന്നെ മുമ്പറിനെ വിളിച്ചറിയിച്ച്, മുമ്പറാണ് പോലീസിനെയൊക്കെ അറിയിച്ച് പിന്നെ ആംബുലൻസൊക്കെ വന്ന് കൊണ്ടുപോയി.